കേരള +2 ഫലം 2025-ലേത് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നാളെ ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് പത്രസമ്മേളനത്തിൽ റിസൾട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. 3 മണിക്ക് ഫലം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ 4 മണിയോടുകൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, അതുപോലെ +1 ഇംപ്രൂവ്മെൻറ്റിൻ്റെ റീവാലുവേഷൻ റിസൾട്ട് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡിഗ്രി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഹയർ സെക്കൻഡറി പരീക്ഷാഫലം അറിയാൻ സാധിക്കുന്ന ലിങ്കുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി എടുത്തു വയ്ക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം അറിയാൻ ഇവിടെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയവ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ സൈറ്റിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. +1 ഇംപ്രൂവ്മെൻറ്റിൻ്റെ റീവാലുവേഷൻ്റെ റിസൾട്ട് എപ്പോൾ പ്രസിദ്ധീകരിക്കും എന്ന് നോക്കാം. +2 ഫലത്തിന് മുമ്പ് തന്നെ +1 ഇംപ്രൂവ്മെൻറ്റിൻ്റെ റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ റിസൾട്ട് വൈകിയതോടെ റീവാലുവേഷനുള്ള ആപ്ലിക്കേഷനും വൈകി. ഇപ്പോൾ +2 റിസൾട്ടും നാളെ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. +2 റിസൾട്ടിന് മുമ്പ് തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് വന്നിരുന്നെങ്കിൽ ചില വിദ്യാർത്ഥികൾക്കെങ്കിലും പ്രയോജനമാകുമായിരുന്നു. കാരണം സേ എക്സാമൊക്കെ എഴുതേണ്ടി വരുന്ന വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ഇംപ്രൂവ്മെൻറ്റിൽ മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ അറിയാൻ സാധിക്കില്ല. റിസൾട്ട് മെയ് 30-ന് ഉള്ളിലായിട്ട് വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പ്. എന്തായാലും നിങ്ങളുടെ ഡിഗ്രി ആപ്ലിക്കേഷനൊക്കെ കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇംപ്രൂവ്മെൻറ്റ് റിസൾട്ട് വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി +2 റിസൾട്ട് കഴിഞ്ഞ് പ്ലസ് ടുവിൻ്റെ റീവാലുവേഷനും ഉണ്ട്. അപ്പോൾ റീവാലുവേഷന് മാർക്ക് കുറഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അപ്പോഴും റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. ആ റീവാലുവേഷൻ്റെ റിസൾട്ട് വരുമ്പോഴേക്കും നിങ്ങളുടെ ഡിഗ്രിയുടെ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ റീവാലുവേഷന് മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ, അതായത് പ്ലസ് ടുവിൻ്റെ റീവാലുവേഷന് മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷനിൽ ഓട്ടോമാറ്റിക്കായി ചേഞ്ച് ചെയ്യുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇനി +2 മാർക്ക് ലിസ്റ്റ് കാണുമ്പോഴുള്ള കൺഫ്യൂഷൻ ഒഴിവാക്കാനുള്ള ഒരു വീഡിയോ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും കാണുക. അപ്പോൾ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.